ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി തെക്കുംകര പഞ്ചായത്തിലെ അടങ്ങളം കാർത്തിക ജെ എൽ ജിയുടെ നേതൃത്വത്തിൽ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ രാധാകൃഷ്ണൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
തെക്കുംകരയിലുള്ള അര ഏക്കർ സ്ഥലത്തെ മഞ്ഞയും ചുവപ്പും നിറപ്പൊലിമയുള്ള ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. വാർഡംഗം എസ് ഷാജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി officer Archana, block coordinator C V Greeshma, C D S അംഗം സിന്ധു, കുടുംബശ്രീ C D S chairperson Ajitha Sunil തുടങ്ങിയവർ സംസാരിച്ചു.
ഇവർ കൊല്ലം അമ്പത് സെൻറ്റ് സ്ഥലത്താണ് കൃഷി തുടങ്ങിയിരിക്കുന്നത്. അത് കൊല്ലം ഓണാഘോഷം ഇല്ലെങ്കിലും വീട്ടുകളിലെ എല്ലാ വീട്ടിലും ഓണം ഇടണം, പൂവിടണം. അപ്പോൾ നമുക്ക് അതാണ് ആവശ്യം. ഓണാഘോഷത്തിന് പൂ കൊടുക്കലല്ല, വീടുകൾക്ക് നല്ല പൂവ്. ഈ പൂവ് നമുക്ക് പൊട്ടിച്ച് മണത്ത് നോക്കിയാൽ നമുക്ക് ശ്വാസം മുട്ടുണ്ടാവില്ല. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൂവ് മണത്ത് നോക്കിയാൽ ചിലപ്പോൾ എന്തുണ്ടാവുമെന്ന് അറിയില്ല. എന്താ വെച്ചാൽ അതിലേക്ക് മരുന്നടിച്ചിട്ട് ഇപ്പം നമ്മുടെ പൂവ് കടിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വെള്ളം അധികം ചെയ്യും. അത് നമ്മൾ മരുന്നടിക്കുന്നില്ല. മരുന്നടിക്കാത്ത സാധനമാണ് ഈ നിൽക്കുന്ന പൂവുകൾ അപ്പടി.
Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.